അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് എത്ര പറഞ്ഞാലും നമുക്ക് തീർക്കാൻ സാധിക്കില്ല. മുഖത്തിൻ്റെ മാത്രം കുറച്ച് കാര്യങ്ങൾ എടുക്കാം. മുഖം, നമ്മളെ ഫേസ്. നമുക്ക് നല്ല മൂക്ക് തന്നു. മൂക്കില്ലാതെ ജനിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അവിടെ ഹോള് മാത്രം ഉണ്ടാവും, ദ്വാരം മാത്രം ഉണ്ടാവും. അതുപോലെ നല്ല പല്ല് തന്നു. പല്ല് കേടായ ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ? നല്ല ചുണ്ട് തന്നു. ചുണ്ടില്ലാത്ത ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുപോലെ നല്ല സൗന്ദര്യം തന്നു. സൗന്ദര്യമില്ലാത്ത ആളുകളെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി പുരികമില്ലാത്ത ആളുകൾ കണ്ടിട്ട്, തീരെ പുരികമില്ലാത്ത ആളുകൾ, കൺപീലികളില്ലാത്ത ആളുകളില്ലേ, കണ്ണുണ്ടായിട്ട് കാഴ്ചയില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ ചെവി ഉണ്ടായിട്ടും കേൾക്കാൻ പറ്റാത്ത ആളുകൾ, ഒരു ചെവി ഇല്ലാത്ത ആളുകൾ, ഒരു ചെവി മാത്രമുള്ള ആളുകൾ, രണ്ട് ചെവിയില്ല, രണ്ട് ചെവിയുടെ ഭാഗത്ത് ഹോള് മാത്രമുള്ള ആളുകൾ, തലമുടി പറ്റേയില്ലാത്ത ആളുകൾ, അതുപോലെ ചുണ്ട് കീറിയ ആളുകൾ, രണ്ട് വശത്തായിട്ട് കീറി, അവരുടെ സംസാരം പോലും പുറത്തേക്ക് തിരിഞ്ഞു വരില്ല. അങ്ങനെ നിരവധി ആളുകൾ, ഇങ്ങനെ എണ്ണയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായി നല്ല മൂക്കും ചുണ്ടും ചെവിയും കണ്ണിന് കാഴ്ചയും ചെവിക്ക് കേൾവിയും സംസാരിക്കാനുള്ള കഴിവും ഒക്കെ നമുക്ക് തന്നപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കുറവ് വന്നതിൻ്റെ പേരിൽ നമ്മൾ വിഷമിച്ചിരിക്കേണ്ടവരാണോ? പ്രയാസപ്പെടേണ്ടവരാണോ? ഇതൊരു വെറും മുഖത്തിൻ്റെ മാത്രം കാര്യങ്ങളാണ്. ഇനി കൈകൾ, കാലുകൾ ഒക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊരു നഖം, കൈയിൻ്റെ വേദന വരുമ്പോഴേ നമ്മൾ സാധാരണ ഈ ഉടുപ്പിനൊക്കെ ബട്ടൺസ് ഇടൂലേ, നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ട് ഈ ബട്ടൺസ് ഇടാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ വേറൊരാൾ വന്നിട്ട് നമുക്ക് ബട്ടൺസ് ഇട്ട് തരികയാണ്. അയാൾക്ക് പെട്ടെന്ന് നമ്മളിടും പോലെ ഈസിയായിട്ട് ഇടാൻ കഴിയില്ല. മറ്റൊരാൾ നമുക്ക് ചെയ്തു തരുമ്പോൾ നമ്മൾ ചെയ്തതുപോലെ ഈസിയായിട്ട് ഇടാൻ കഴിയില്ല. നമ്മൾ മുണ്ടുടുക്കുന്ന, സ്വന്തമായിട്ട് മുണ്ടുടുക്കുന്ന പോലെയാണോ മറ്റൊരാളെ നമുക്ക് തുണി ഉടുപ്പിച്ച് തരുന്നത്? അവർക്ക് അതുപോലെ ഈസിയായിട്ട് നമുക്കും ഒരു യഥം വരത്തില്ല. അവ ഈസിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ, മുണ്ടുടുക്കാൻ കഴിയില്ല. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് കൃത്യമായി അതിനകത്ത് പോയി കൃത്യമായി അതിനെ ദഹിച്ച് അത് നമ്മൾ കറക്റ്റ് സമയമാകുമ്പോൾ നമ്മളത് പിന്നെ ബാത്റൂമിൽ പോയി ഒഴിവാക്കി അത് സുഖമായിട്ട് പോകുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നു. എവിടെയെങ്കിലും ഒരു തടസ്സം വന്നാൽ നമ്മൾ ഉടനെ ഓടുന്നത് ഹോസ്പിറ്റലിലേക്കാണ്, അല്ലേ? അതൊന്ന് പോയാൽ വയറുവേദന ആയി. ഒരു സമയം കഴിഞ്ഞ് നമുക്ക് പോകുന്നില്ലെങ്കിൽ അതിൻ്റെ വയറുവേദന എടുത്ത് പിന്നെ പ്രശ്നങ്ങളായി, വയറ് പെരുക്കായി, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് കാണിച്ച് നമ്മൾ പിന്നെ ആ ചികിത്സ തേടിയിട്ടാണ് പിന്നെ നമുക്ക് എന്താ ചെയ്യുന്നത്, നമുക്കിത് ആശ്വാസത്തിലേക്ക് എത്തുന്നത്. എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുന്നു. മലമൂത്ര വിസർജനം ഇതൊക്കെ നമ്മൾ കൃത്യമായി ചെയ്തു പോകുന്നു. ഇതിലൊന്നും നമുക്കൊരു തടസ്സവും എങ്ങും സംഭവിക്കുന്നില്ല. അപ്പം നമുക്ക് ഈ ഓരോ ദിവസവും നമ്മൾ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പം എത്ര എത്ര നമ്മൾ അള്ളാഹിനെ ശുക്ർ ചെയ്യണമെന്ന് നോക്കണം. അള്ളാഹിനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നിങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് പറഞ്ഞു പറഞ്ഞിരിക്കണം. അതെങ്കിലും മുസ്ലിങ്ങളല്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം? Thanks God, ദൈവത്തോട് നമ്മൾ നന്ദി പറയണം. ഇങ്ങനെ പിന്നെ ആലോചിക്കുകയാണെങ്കിൽ ദൈവം തന്ന, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയാൽ ഒരു അന്തമുണ്ടാവില്ല. ഓരോ ദിവസവും നമ്മൾ ഓരോ മിനിറ്റ് ഓരോ സെക്കൻഡ് ഒന്ന് ആലോചിച്ച്, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഓക്സിജൻ ഉണ്ടായിട്ടും ചില ആളുകൾക്ക് അത് ശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവർക്ക് ഓക്സിജൻ കൊടുക്കുന്നത്. യഥേഷ്ടം നമ്മുടെ ചുറ്റുഭാഗത്ത് ഓക്സിജൻ ഉണ്ട്, പക്ഷേ അത് ഓക്സിജൻ നമുക്ക് ശ്വസിക്കാൻ പറ്റത്തില്ല. എന്തൊരു കഷ്ടമാണ്, എന്തൊരവസ്ഥയാണ്. അപ്പം അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എത്രയോ കാലം വർഷങ്ങളോളം നമ്മൾ സുഖമായി നമ്മൾ ഓക്സിജൻ നമ്മൾ ശ്വസിക്കുന്നു, ആഹാരം കഴിക്കുന്നു, പിന്നെ വെള്ളം കുടിക്കുന്നു, ഒക്കെ നമ്മൾ ചെയ്യുന്നു. അതൊക്കെ നമ്മൾ കൃത്യമായി നിർവഹിച്ചു പോകുന്നു. ഒരാളുടെയും സഹായമില്ലാതെ നമ്മൾ ബാത്റൂമിൽ പോകുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നു. ഇതൊക്കെ മറ്റൊരാൾ ചെയ്തു തരുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മളെപ്പോഴും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ചെയ്യുന്നെങ്കിൽ, നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളാണ്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഓർമ്മിച്ചുകൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയണം. ഇത് നമ്മൾ നേരെ തിരിച്ചാണ്. നമ്മൾ തന്ന അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് മറക്കും. അതിനൊന്നും ചിന്തിക്കാത്തില്ല. എന്തെങ്കിലും ഒന്നില്ല, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്ന് ഉടനെ ആകെ ബേജാറായി ബുദ്ധിമുട്ടിൻ്റെ പേരിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു അസുഖം വന്ന ഉടനെ ആകെ ടെൻഷനായി, എന്താണ് അങ്ങനെ. പക്ഷെ അവിടെ ഇത്രയും കാലം നമ്മൾക്ക് സുഖം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴല്ലേ എനിക്ക് ഈ ബുദ്ധിമുട്ട് വന്നുള്ളൂ, ദൈവം ഇപ്പോഴല്ലേ എനിക്ക് ഈ പ്രശ്നം തന്നുള്ളൂ. അപ്പം നമ്മളതിനെ നേരിടുക എന്നുള്ളതാണ്. ആ നല്ല ധൈര്യത്തോടു കൂടി ദൈവം തന്നത് ദൈവം തന്നെ എടുക്കും എന്ന ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ അതിനൊരു ചികിത്സ നേടുക എന്നുള്ളതാണ്. ചികിത്സ തേടി കൃത്യമായി ആ അസുഖം പോകും. നമ്മളിത് ഭയം വരുമ്പോഴാണ് നമ്മൾക്ക് ആ ഭയവും ടെൻഷനോടുകൂടിയ നമുക്ക് അസുഖങ്ങളിങ്ങനെ കൂടുകയാണ് ചെയ്യുന്നത്, ഒരിക്കലും കുറയില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ എന്ത് വിഷയം വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മളെന്ത് ചെയ്യണം? നമുക്ക് ദൈവത്തോട് thanks പറയണം, അള്ളാഹുവിനോട് നന്ദി പറയണം. കാരണം ഇത്രയും കാലം നമുക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇത്രയും കാലം എനിക്ക് നല്ല ആരോഗ്യവും നല്ല പിന്നെ യഥേഷ്ടം ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനൊക്കെ അവർക്ക് സാധിച്ചല്ലോ, ഇപ്പോഴല്ലേ അത് അള്ളാഹു തന്നെ മാറ്റിത്തരും എന്ന ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയും ചികിത്സ നേടുകയും ചെയ്താൽ കൃത്യമായ അസുഖം മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അള്ളാഹുവിനോട് നന്ദിയുള്ളവരാകാൻ എപ്പോഴും അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾക്ക് തിരിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ അള്ളാഹു തരുന്ന ഒരു നിഅമത്തിന് പോലും നമുക്ക് പകരം വയ്ക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അൽഹംദുലില്ലാ എന്ന് നമ്മൾ അൽഹംദുലില്ലാ എന്നുള്ള ഒരു ദിക്ർ ചെല്ലുകയാണെങ്കിൽ ആ ദിക്ർ ചെല്ലിയതിന് വേറെ 1000 അൽഹംദുലില്ലാ വേറെ പറയേണ്ടി വരും. ആ അനുഗ്രഹം തന്നതിന്, ആ തന്ന അനുഗ്രഹത്തിന് വേറെ എത്രയോ അൽഹംദുലില്ലാ പറഞ്ഞാലാണ് ആ അനുഗ്രഹം, എന്നാലും ആ അനുഗ്രഹത്തിന് എന്താവൂല, പകരാവൂല. അപ്പം നമുക്കൊരിക്കലും അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരം ചെയ്യാനോ പകരം വീട്ടാനോ ഒന്നും നമുക്ക് പറ്റില്ല, പകരം ചെയ്ത് തീർക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് നന്ദിയുള്ളവരാകാൻ നോക്കണം, ഒരു അനുസരണയുള്ളവരാകാൻ നോക്കണം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാതിരാ സമയങ്ങളിൽ രാത്രി കാലിൽ നീര് വരുവോളം നിന്ന് നിസ്കരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചത് എന്താണ്? അല്ല നബിയെ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇങ്ങനെ കാലിൽ നീര് വരുവോളം കിടന്ന് നിസ്കരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങല്ലേ ലോകത്തിൻ്റെ അനുഗ്രഹീതമായി വന്ന നബിയല്ലേ, നാളെ സ്വർഗത്തിൻ്റെ നേതാവല്ലേ, എന്തിനാണ് ഇങ്ങനെ കാല് തീരുവോളം കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ, അതേ ആയിഷ, എനിക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു. ആ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നതുകൊണ്ട് തന്നെ ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേന്നാണ് വെച്ചത്. നന്ദിയുള്ള അടിമ. അതുകൊണ്ട് നമ്മളെല്ലാവരും നന്ദിയുള്ള ഒരു അടിമയാകണം. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.